ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ നമുക്ക് പുതിയ ലൈനറാണ് കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ നമുക്ക് അതിൻ്റെ ചെയിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ചെയിനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലൂസായിട്ടുണ്ട്. പക്ഷേ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്യാം. അതിനുശേഷം ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഹെഡിനകത്തും അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് എയർ ഫിൽറ്റർ നമുക്ക് മാറ്റിയിടണം. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് പൊല്യൂഷൻ ഫെയിൽഡായി കിടക്കാം. നവംബർ ഇരുപത്തി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഓൾറെഡി അതിൻ്റെ പൊല്യൂഷൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ് കിടക്കണതാണ്. അപ്പോൾ അത് നമുക്ക് പൊല്യൂഷനും കൂടി ഇപ്പോഴത്തെ കണ്ടീഷനിൽ പൊല്യൂഷൻ കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് എന്തെങ്കിലും മാറണം. നമുക്ക് ഈ കണ്ടീഷനിൽ ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. ട്യൂൺ ചെയ്ത് നോക്കാം, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കാർബറേറ്റർ കൂടി അഴിക്കേണ്ടി വരും. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ നമുക്ക് ബാക്കിയത്തെ സർവീസ് വർക്ക് കഴിഞ്ഞതിന് ശേഷം എയർ ഫിൽറ്ററൊക്കെ മാറ്റി ഒന്ന് കൊണ്ടുപോയിട്ട് ട്യൂൺ ചെയ്തിട്ടൊന്ന് കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. പാസ്സാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ കൂടി ഒന്ന് അഴിച്ച് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കുമ്പോൾ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി തള്ളണ സമയത്തൊക്കെ ഫ്രണ്ടിൽ നിന്ന് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ വന്ന ക്രൗൺ പിനിയൻ സെറ്റാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ഈ കേബിളിന് വലിയ പഴക്കമില്ല, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് അതിൻ്റെ ഉള്ളിൽ കേബിൾ കണക്ട് ചെയ്യുന്നത് ഒരു സെൻസർ യൂണിറ്റുമേയാണ്. ആ സെൻസർ യൂണിറ്റ് ടൈറ്റ് ആയിട്ടാണ് ഈ ഐറ്റം പോണേന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുതിയത് മാറ്റിയാലും നിൽക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് ടൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ അത് റെഡിയായി പൊക്കോളും. അപ്പോൾ എന്തായാലും അത് മാറ്റിയിടാം. എന്നാൽ അപ്പോൾ സൗണ്ടിൻ്റെ കേസ് റെഡി ആവണമെങ്കിൽ അത് മാറ്റിയാലേ ശരിയാവുള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് വെക്കേണ്ടത്. പ്ലഗ് പുതിയ പ്ലഗാണ് ഇതിപ്പോൾ കിടക്കണത്. ഹെഡിൻ്റെ ഭാഗത്തായാലും അത്യാവശ്യം കാർബണിൻ്റെ ചെറിയ പ്രസൻസ് ഉണ്ട് അത്യാവശ്യം. കാരണം ഞാൻ ഇത് പുതിയ പ്ലഗാണ്, അതിൻ്റെ കറക്റ്റ് ആ പോയിന്റിലേക്ക് നോക്കുമ്പോൾ അറിയാം നമുക്ക് അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് അതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുന്നുണ്ട്. ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി എക്സ് ചെയ്യേണ്ട ബാറ്ററിയാണ്. നമുക്കതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. നമുക്കതിൻ്റെ ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി നമുക്ക് നിലവിൽ ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല നിലവിൽ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ പൊല്യൂഷൻ്റെ വർക്ക് പൊല്യൂഷൻ കൂടി നമുക്ക് എടുക്കാം. കാരണം ഇപ്പോൾ കമ്പൽസറി ആയിട്ടത് സ്ട്രിക്റ്റ് ആക്കിയതുകൊണ്ട് നമ്മളത് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ, എയർ ഫിൽറ്റർ, സ്പീഡോമീറ്ററിൻ്റെ ക്രൗൺ പിനിയൻ സെറ്റ്, അത്രയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഈ കേബിള് ടൈറ്റ് കാണിക്കുന്നുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ അത് ഒന്ന് മാറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടേണ്ടി വരും. കാരണം അതല്ലെങ്കിൽ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ക്ലച്ച് ശരിക്കും പറഞ്ഞാൽ തുരുമ്പിൻ്റെ പ്രസൻസ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ചെറിയൊരു ടൈറ്റും കാണിക്കുന്നുണ്ട്. അതപ്പോൾ നോക്കിയിട്ട് അതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.